നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അനിൽ വിളയിലാണ്. സർ, നമുക്കറിയാം കുറച്ച് നാളുകളായി നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ ഇസ്ലാമിക വൽക്കരണം, നമ്മുടെ സ്കൂളുകൾ ഒരു ഇസ്ലാമിക വൽക്കരണത്തിലേക്ക് കടക്കുന്നുണ്ടോ? കാരണം എല്ലാ കാര്യത്തിലും ഈ നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഈ മുസ്ലിം മത നേതാക്കൾ അഭിപ്രായം പറയുന്നു, അതിനനുസരിച്ച് താളം തുള്ളാൻ സർക്കാരും കൂടെ നിൽക്കുന്നു. ഇതാണ് കുറച്ച് നാളുകളായിട്ട് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ കേരളത്തിലെ സ്കൂളുകൾ ഒരു ഇസ്ലാമിക വൽക്കരണത്തിലേക്കാണോ പോയിക്കൊണ്ടിരിക്കുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഈ കേരളത്തിലെ അല്ല ഭാരതത്തിലെ മൊത്തം വിദ്യാഭ്യാസ മേഖലയെ പറ്റി ഒന്ന് നോക്കുമ്പോൾ, ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം തൊട്ട് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഈ ഭാരതത്തിനെ തകർക്കണം അല്ലെങ്കിൽ ഭാരതത്തിന്റെ സംസ്കാരത്തെ തകർക്കണമെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കണമെന്നുള്ള ലക്ഷ്യമായിരുന്നു ബ്രിട്ടീഷുകാർക്ക് പോലും ഉണ്ടായിരുന്നത്. സ്വാതന്ത്ര്യാനന്തര ഭാരതം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് കേരള പിറവിക്ക് ശേഷം കേരളത്തില് മറ്റൊരു തരത്തിലാണ് ഈ വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്യപ്പെടുന്നത്. ആദ്യത്തെ ഇ എം എസിന്റെ മന്ത്രിസഭയുടെ കാലം തൊട്ട് തന്നെ നാളിതുവരെയുള്ള വി ശിവൻകുട്ടിയുടെ ഭരണം വരെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാ കാലത്തും വളരെ സജീവമായി ഇടപെടുന്ന ഒരു വിഭാഗമാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ. അവരുടെ മത നേതാക്കന്മാരായിക്കൊള്ളട്ടെ, അവരുടേതായിട്ടുള്ള രീതിയിൽ ഈ അധികാരത്തിൽ വിദ്യാഭ്യാസ മന്ത്രിമാരായിട്ട് വന്നിട്ടുള്ള ആൾക്കാരായിക്കൊള്ളട്ടെ, അവരുടെയൊക്കെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം കേരളത്തിലെ ഇസ്ലാമിക മേഖ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ ഇസ്ലാമികവൽക്കരിക്കാനോ അല്ലെങ്കിൽ അവരുടെ കൈപ്പിടിയിൽ ഒതുക്കാനോ ഉള്ള ശ്രമമാണ് നടന്നു വന്നിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രകടമായിട്ടുള്ള ചില ലക്ഷണങ്ങൾ വളരെ വ്യാപകമായൊരു കാലഘട്ടമാണ് കഴിഞ്ഞ കുറേയേറെ കാലമായി കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ നിലനിൽക്കുന്നത്. കുറച്ച് ഉദാഹരണങ്ങൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും. കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരാണ് ഭരിക്കുന്നത്. പുരോഗമന ചിന്താഗതിയുള്ളവരാണ് ഇടതുപക്ഷ സർക്കാർ എന്നാണ് അവർ തന്നെ പറഞ്ഞു വരുത്തുന്നത്. പക്ഷേ ഈ പുരോഗമനമൊക്കെ പ്രസംഗത്തിൽ മാത്രമാണ് കാണാൻ സാധിക്കുന്നതെന്നാണ് വളരെ വ്യക്തമാകുന്നത്. കാരണം ഈ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കേരളത്തിലെ പ്രധാനപ്പെട്ട ഇസ്ലാമിക മുസ്ലിം നേതാക്കന്മാരായിട്ടുള്ള വ്യക്തികളാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ അജണ്ടകൾ നിശ്ചയിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ അടുത്ത കാലത്തെ കുറച്ച് കാലത്തെ മാത്രം നമുക്കൊന്ന് സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ തന്നെ ആ യാഥാർത്ഥ്യം എപ്രകാരമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, കേരളത്തിൽ കഴിഞ്ഞ കുറെ കാലത്തിന് മുമ്പ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ജെൻഡർ ഇക്വാളിറ്റി യൂണിഫോം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചു. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വ്യത്യസ്തമായി ഒന്നും കാണേണ്ടതില്ല, അവർ ഒരേപോലത്തെ യൂണിഫോം ഒക്കെ ധരിച്ചു വരട്ടെ എന്നാണ് സർക്കാർ അതിൽ കൂടി ഉദ്ദേശിച്ചത്. പക്ഷെ ആദ്യമേ അതിനെ എതിർത്തതാരാണ്? കേരളത്തിലെ ഇസ്ലാമിക നേതാക്കന്മാരാണ്. സമസ്തയൊക്കെയാണ് ആദ്യമേ തന്നെ അതിനെ എതിർത്തു. ആ ആ പരിപാടി സർക്കാർ ഉപേക്ഷിച്ചു.
പിന്നീട് വീണ്ടും ഓരോരോ ഉദാഹരണങ്ങൾ നമ്മൾ നോക്കുക. രണ്ടാമതായിട്ട് ഈ അടുത്ത കാലത്തായിട്ട് വന്നിട്ടൊരു വിവാദമാണ്, നമുക്കറിയാം നമ്മുടെ പ്രധാനമന്ത്രി നേരിട്ടിടപെട്ട് ഐക്യരാഷ്ട്ര സംഘടനയെ കൊണ്ടൊക്കെ തന്നെ ഈ യോഗ എന്ന് പറയുന്നത് ഭാരതത്തിന്റെ മാത്രമല്ല ലോകത്തിന്റെ മുഴുവനാണ് എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാക്കി വെച്ചു. ആ സാഹചര്യത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ സ്കൂളുകളിൽ കുട്ടികൾക്ക് വ്യായാമം ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രയോഗിക്കാവുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാവുന്നത് യോഗയാണ്. എല്ലാവർക്കും അതറിയാം. പക്ഷെ ആ യോഗ സ്വീകരിക്കാൻ വേണ്ടി, ഈ യോഗയെ ഉൾക്കൊള്ളാൻ കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാരോ ഇസ്ലാമിക വിഭാഗത്തിലുള്ള ആൾക്കാരോ തയ്യാറാകത്തില്ല എന്ന് മനസ്സിലാക്കി ആ ഒരു നടപടിയും സർക്കാർ പിൻവലിച്ചു. അതിനുശേഷം സൂംബ എന്ന പേരിൽ ഒരു യോ ഒരു എന്താണ് എക്സർസൈസ് പദ്ധതി അവതരിപ്പിച്ചു എങ്കിലും അതും ഇപ്പോൾ ഇസ്ലാമിക പണ്ഡിതന്മാർ അതിനെ എതിർത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ വേറെ പല ഉദാഹരണങ്ങളുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ വന്നിട്ടുള്ള മറ്റൊരു വിവാദമാണ്, നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അറിയാം, സ്കൂളിലെ പാഠ്യ സമയം നീട്ടണോ കുറയ്ക്കണോ എന്നൊക്കെ പറഞ്ഞ് സർക്കാർ എന്തൊക്കെയോ തീരുമാനമെടുത്തപ്പോൾ അതിനെയും എതിർക്കുന്ന ഒരു സമീപനമാണ് കേരളത്തിലെ ഇസ്ലാമിക നേതാക്കന്മാർ. അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ വിദ്യാലയങ്ങളുടെ ഭരണത്തിന് വേണ്ടിയുള്ളൊരു നിയമമാണ് K E R. Kerala education rules അനുസരിച്ചാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭരണവും അതിന്റെ നടപടിക്രമങ്ങളും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് കെ ഇ ആർ. പക്ഷെ ഇന്ന് കെ ഇ ആർ അല്ല പ്രാബല്യത്തിലുള്ളത്. കെ ഇ ആറിന് പകരം എം ഇ ആർ ആണ്. മുസ്ലിം എഡ്യൂക്കേഷൻ റൂൾസ് ആണെന്ന് കേരളത്തിൽ നടപ്പാക്കുന്നത്. സർക്കാർ ഇവർ പറയുന്നത് കേട്ടിട്ടാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ അജണ്ടകൾ നിശ്ചയിക്കുന്നത്. ഉമ്മർ ഫൈസി മുക്കവും കാന്തപുരവും ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഗഫൂറും എം ഇ എസും സമസ്തയും ഒക്കെ പറയും ഇന്ന രീതിയിൽ വേണം, വൈകിട്ട് രാവിലെ ക്ലാസ് വേണ്ട, അല്ലെ പതിനൊന്ന് മണിക്ക് ക്ലാസ് മതി, ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് വിടണം, സൂംബ വേണ്ട, ഞങ്ങളുടെ ഒപ്പന മതി തുടങ്ങിയ തീരുമാനങ്ങളൊക്കെ അവർ പറഞ്ഞാൽ അതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കത്തക്ക രീതിയിലാണ് കേരളത്തിലെ ഇടതു മുന്നണി സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും മുമ്പോട്ട് പോകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിലെ സമസ്ത മേഖലകളിലും ഇസ്ലാമികവൽക്കരണം നടക്കുന്നുണ്ടെങ്കിലും കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഇസ്ലാമികവൽക്കരണം നടക്കുന്നതും നടപ്പാക്കാൻ ശ്രമിക്കുന്നതും സർക്കാർ സമ്മതിച്ചു കൊടുക്കുന്നതുമായിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെങ്കിൽ അത് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് തന്നെയാണ്. വേറെ യാതൊരു വകുപ്പിന് ഏതൊരു വകുപ്പിനേക്കാളും വളരെ കൂടുതലായി ഇസ്ലാമികവൽക്കരണം ഈ വിദ്യാഭ്യാസ വകുപ്പിൽ നടക്കുന്നു. അനാവശ്യമായിട്ട് വിലപേശാൻ വേണ്ടി ഈ മുസ്ലിം മതപണ്ഡിതന്മാർ എന്ന് അവകാശപ്പെടുന്നവർക്ക് അവസരമുണ്ടാക്കി കൊടുക്കുകയും അവരുടെ മുമ്പിൽ വിദ്യാഭ്യാസ മന്ത്രിയും സർക്കാരും കീഴടങ്ങുകയും ചെയ്യുന്ന ഒരു അതിദയനീയമായ കാഴ്ചയാണ് കേരളത്തിൽ നടക്കുന്നത്.
സാർ, ഇവിടെ നാം സാർ പറഞ്ഞതുപോലെ തന്നെ ഏതൊരു വിഷയം എടുത്താലും അതിൽ മുസ്ലിം സംഘടനകളാണ് രംഗത്തെത്തുന്നത്, പ്രത്യേകിച്ചും സമസ്ത. ആരാണ് സമസ്ത? എന്തിനാണ് സമസ്ത കുട്ടികളുടെ കാര്യത്തിൽ ഈ കുട്ടികളുടെ കാര്യത്തിൽ ഇടപെടാൻ ഈ മതമൗലികവാദികൾക്ക് ആരാണ് അവകാശം നൽകിയത്? ഇസ്ലാമിക വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനായി കുട്ടികളുടെ ഭാവി സർക്കാർ തുലയ്ക്കുകയല്ലേ സത്യത്തിൽ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കലാപ കലുഷിതമായിട്ടുള്ള സാഹചര്യമാണ്. കേരളത്തിലെ ഭരണരംഗത്തെ പരാജയങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടി കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ സമരകലുഷിതമാക്കി മാറ്റാൻ കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗം തന്നെയാണ് തെരുവിലിറങ്ങുന്നത്. ആവശ്യമില്ലാത്ത വിവാദങ്ങളാണ് കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് കത്തി നിൽക്കുന്നത്. ഭാരതാംബയുടെ വിവാദം തൊട്ട് കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് സംഭവിച്ച പാദപൂജ വരെയുള്ള സമസ്ത കാര്യങ്ങളും. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല ദിനം പ്രതി താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം കേരളത്തിലെ എഞ്ചിനീയറിംഗിന്റെ എൻട്രൻസിന്റെ റിസൾട്ട് വന്നു. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ സർക്കാർ അതിനെ അട്ടിമറിച്ചു. ആ അട്ടിമറിച്ചപ്പോൾ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ആദ്യമേ സർക്കാരിന് കൊട്ടുകൊടുത്തു. ആ കൊട്ടുകൊണ്ടിട്ടും പഠിക്കാതെ സർക്കാർ അടുത്ത ദിവസം വീണ്ടും ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. ഡിവിഷൻ ബെഞ്ചും ഈ സർക്കാരിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു കൊടുത്തു. അതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. ഈ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഇന്ന് വളരെ സാർവത്രികമായ രീതിയിൽ നാശത്തിന്റെ പടുകുഴിയിലാണ്. കേരളത്തിലെ കലാലയങ്ങൾ സംഘർഷപൂരിതമാണ്. കേരളത്തിലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ ധാരാളം സീറ്റുകളാണ് ഒഴിഞ്ഞു കിടക്കുന്നത്. കുട്ടികൾക്ക് ഇവിടെ പഠിക്കണ്ട. കാരണം സമയത്ത് പരീക്ഷ നടക്കുമെന്ന് പറയാനൊക്കത്തില്ല, ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് ഉണ്ടാവുമെന്ന് പറയാനൊക്കത്തില്ല, ഏത് ദിവസവും അവധിയും സമരവും ബന്ധും ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് എന്ന് കരുതി കേരളത്തിലെ മഹാഭൂരിപക്ഷം മിടുക്കന്മാരായ കുട്ടികളും അന്യ സംസ്ഥാനങ്ങളിലേക്കും അന്യ രാജ്യങ്ങളിലേക്കും കുടിയേറി പഠിക്കുന്ന ഒരു പ്രവണതയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഈ കലാപമുണ്ടാക്കുന്നവരും ഈ ഇസ്ലാമിക പണ്ഡിതന്മാരും ഉദ്ദേശിക്കുന്ന അത് തന്നെയാണ്. അവരുടെ ശ്രദ്ധ അത് തന്നെയാണ്. കാരണം അവരുടേതായിട്ടുള്ള ഒരു ആധിപത്യം ഈ മേഖലയിൽ ഉണ്ടാക്കാൻ ബുദ്ധിയുള്ള കഴിവുള്ള ഇതര വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാർ ഇവിടെ നിന്ന് ഓടിപ്പോകണം എന്നുള്ള ചിന്താഗതിയുടെ ഭാഗമായിട്ടാണ് ഇപ്രകാരമൊക്കെ സംഭവിക്കുന്നത്. തീർത്തും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല വളരെ ഗുരുതരമായിട്ടുള്ള, സമസ്തയ്ക്കൊന്നും ഒരു റോളുമില്ല. ഞാൻ ചോദിച്ചോളേ, ഹിന്ദുക്കളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യം വിദ്യാഭ്യാസ മന്ത്രി ഈ ഹിന്ദു മത നേതാക്കന്മാരുമായിട്ട് ആലോചിക്കുന്നുണ്ടോ? അല്ലെ ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യം വന്നാൽ അതിനെ ശക്തിയുക്തം എതിർക്കുന്ന നടപടിയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇപ്പോൾ നമ്മളുടെ പരമ്പരാഗത സങ്കല്പത്തിന്റെ ഭാഗമായിട്ടുള്ള പാദപൂജ ചില വിദ്യാലയങ്ങളിൽ നടത്തിയപ്പോൾ അത് സംസ്കാരത്തിന്റെ ഭാഗമല്ല. അത് അപ്രകാരം ഏതെങ്കിലും വിദ്യാലയത്തിൽ അപ്രകാരമുള്ള നടപടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വിദ്യാലയങ്ങൾ ഞങ്ങൾ പൂട്ടിക്കുമെന്ന് പോലുമാണ് ചിലർ പറയുന്നത്.
അത് ഹിന്ദുവിൻ്റെതായത് കൊണ്ടാണ്. പക്ഷേ ഇസ്ലാമിക വിഭാഗങ്ങൾക്ക് വേണ്ടി എല്ലാ വാതിലുകളും തുറന്നിട്ടിരിക്കുകയാണ്. അവരാവശ്യപ്പെടുന്ന ദിവസം അവധി കൊടുക്കുന്നു, അവരാവശ്യ ദിവസം അവരാവശ്യപ്പെടുന്ന സമയത്ത് ഇന്റർവെൽ കൊടുക്കും, അവരാവശ്യപ്പെടുന്ന രീതിയിൽ ക്ലാസ്സുകൾ പുനഃക്രമീകരിക്കും, അവരാവശ്യപ്പെടുന്ന സീറ്റുകൾ പ്ലസ് ടു കഴിഞ്ഞാൽ ഉടനെ ഒരു എല്ലാ തവണയുള്ള ഒരു പരിപാടിയാണ് മലപ്പുറം ജില്ലയിലെ സീറ്റുകൾ അങ്ങ് കുത്തനെ കൂട്ടിക്കൊടുക്കും പ്ലസ് ടു അഡ്മിഷൻ നടക്കാൻ വേണ്ടി. അത് അവരുടെ അജണ്ടകൾ. കേരളത്തില് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തിൽ കെ ഇ ആർ അല്ല, കേരള എഡ്യൂക്കേഷൻ റൂൾസ് അല്ല, മുസ്ലിം എഡ്യൂക്കേഷൻ റൂൾസ് ആണ് നടക്കുന്നത്. വ്യാപകമായ രീതിയിൽ ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ കിട്ടാൻ, ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടാൻ വേണ്ടി ഈ വിദ്യാഭ്യാസ മേഖലയെ ഇസ്ലാമിക പണ്ഡിതന്മാരുടെ കാൽക്കൽ കൊണ്ടുവച്ചിരിക്കുകയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ്. ഇസ്ലാമിക പണ്ഡിതന്മാർ എന്ന് പറയുന്നവർക്ക് ലക്ഷ്യം ഒന്ന് മാത്രമാണ്, ഇസ്ലാമികവൽക്കരണം, ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ സൃഷ്ടി. അതിനു വേണ്ടിയിട്ടുള്ള കുട്ടികളെ സൃഷ്ടിക്കാൻ വേണ്ടി അവരുടെ വിദ്യാഭ്യാസ മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ, അവരുടെ മദ്രസ വിദ്യാഭ്യാസത്തിന് യാതൊരു തടസ്സവും ഉണ്ടാകരുത് എന്ന് കരുതിയാണ് ഇപ്പോൾ ഈ സ്കൂളിലെ പാഠ്യ സമയ മാറ്റവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ ഉമ്മർ ഫൈസി മുക്കവും ജഫ്രി കോയ തങ്ങളും ഒക്കെ തന്നെ സർക്കാരിനെ വിടാതെ പിന്തുടരുന്നത്.
സാർ, ഈ തങ്ങൾമാർ പറയുന്നത് പോലെ തന്നെ സ്കൂൾ സമയമാറ്റത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇവിടെ അൽ അമീൻ, ദാറുൽ ഹുദ, മാക്സ്, ഇബൻ സീന, അൽ ഹിദായ ഇങ്ങനെ മുസ്ലിം മാനേജ്മെന്റുകൾ നടത്തുന്ന സ്കൂളുകളൊക്കെയും തുറക്കുന്നത് രാവിലെ ഒൻപത് മണി തൊട്ട് മൂന്നേ കാല് വരെയാണ്. പത്ത് മണിക്ക് തുറക്കുന്ന ഒരു സ്കൂളും ഇവരുടെ കീഴിലില്ല. അപ്പോൾ ഈ പറയുന്ന മദ്രസ സമയം അതെവിടെ പോയി? ഇവിടെ ഒരു ഇരട്ടത്താപ്പ് തന്നെയല്ലേ? ഇപ്പോ സർക്കാർ ഈ പറയുന്ന സമയമാറ്റത്തിന് മുസ്ലിങ്ങൾ കൂടെ നിൽക്കുമ്പോൾ ഈ മുസ്ലിം മാനേജ്മെന്റുകൾ നടത്തുന്ന സ്കൂളുകളുടെ സമയക്രമം നാം പരിശോധിക്കേണ്ടതുണ്ട്. അവിടെ ഒമ്പത് മണി തൊട്ട് മൂന്നേകാല് വരെ തന്നെയാണ് സ്കൂളിൽ പോകുന്നത്. അപ്പൊ അവിടെ പഠിക്കുന്ന പകുതി പേർ മുസ്ലിം കുട്ടികൾക്കും മദ്രസയിൽ പോകേണ്ട കാര്യമില്ല. ഇപ്പൊ തങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ മുത്തുക്കോയ തങ്ങൾ എന്താണ് പറഞ്ഞത്? ഉറങ്ങുന്ന സമയത്താണോ കുട്ടികൾ മദ്രസയിൽ പോകേണ്ടതെന്ന്. അപ്പൊ ഈ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ എങ്ങനെയാണ് മദ്രസയിൽ പോകുന്നത്? അപ്പൊ ഇതിനെല്ലാം നമുക്ക് താളം തുള്ളി നിൽക്കുന്നത് സർക്കാർ തന്നെയാണ്. മുസ്ലിം സംഘടനകൾ ഇത്തരത്തിൽ ഇരട്ടത്താപ്പ് കാണിക്കുമ്പോൾ സർക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നത് എന്തിനു എന്തുകൊണ്ടായിരിക്കും?
ഇത് തീർച്ചയായിട്ടും ശരിയായിട്ടുള്ള ചോദ്യമാണ്. ഈ പറഞ്ഞ വിദ്യാലയങ്ങളൊക്കെ തന്നെ സി ബി എസ് ഇ വിദ്യാലയങ്ങളാണ്. സി ബി എസ് ഇ വിദ്യാലയങ്ങളുടെ കാര്യപരിപാടികളും പാഠ്യപദ്ധതിയും സമയക്രമവും ഒക്കെ നിശ്ചയിക്കാൻ കേരള സർക്കാരിന് യാതൊരു അധികാരവുമില്ല. ഇതൊക്കെ ബിസിനസ് താല്പര്യത്തോടു കൂടി മുസ്ലിങ്ങൾ നടത്തുന്ന സി ബി എസ് ഇ വിദ്യാലയങ്ങളാണ്. അവിടെ ഇടപെടാൻ സാധിക്കില്ല. കാരണം അവിടെ പണമുള്ള, പ്രതാപമുള്ള, പൈസയുള്ള ആൾക്കാരുടെ മക്കളും കൊച്ചുമക്കളുമാണ് പഠിക്കുന്നത്. അവരൊന്നും തന്നെ ഈ മതപഠനത്തിന് പോകുന്നില്ല. സാധാരണ നമ്മുടെ നാട്ടിൻ പുറത്തെ സാധാരണ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളാണ് മഹാഭൂരിപക്ഷവും മദ്രസയിൽ പഠിക്കാൻ പോകുന്നതും അതിനുശേഷം പൊതുവിദ്യാലയത്തിൽ വരുന്നതും. ഇത് ഈ പൊതുവിദ്യാലയത്തിനെതിരെ എന്തും പറയാം, അല്ലെങ്കിൽ അവരുടെ അജണ്ടകൾ സർക്കാർ സമ്മതിച്ചു കൊടുക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ഈ ഈ ഈ കാര്യങ്ങളിലുള്ള ഈ മുസ്ലിം സമുദായത്തിന്റെ ഇരട്ടത്താപ്പ്. അവർക്ക് പൈസ കിട്ടുന്ന, അവരുടെ പണക്കാർ പഠിക്കുന്ന, അവരുടെ പണക്കാരുടെ മക്കൾ പഠിക്കുന്ന സി ബി എസ് ഇ വിദ്യാലയങ്ങളിൽ ഇതൊന്നും നടപ്പാക്കാൻ സാധിക്കില്ലെന്ന് അവർക്കറിയാം. അതിനുവേണ്ടി അവർ ശ്രമിക്കത്തുമില്ല.
ആ സമയത്ത് സമാന്തരമായിട്ട് ഈ പൊതുവിദ്യാലയങ്ങളെ നശിപ്പിക്കാനും അതേപോലെ തന്നെ പൊതുവിദ്യാലയങ്ങളുടെ സമയക്രമവും പൊതുവിദ്യാഭ്യാസ മേഖലയും കൈപ്പിടിയിൽ ഒതുക്കാനുമുള്ള ആസൂത്രിതമായ ശ്രമമാണ് ഈ ഇരട്ടത്താപ്പിന്റെ പിന്നിലുള്ളത്.
നാട് നശിച്ചാലും സാരമില്ല, കമ്മ്യൂണിസ്റ്റ് മതം എപ്പോഴും ഇസ്ലാമിക വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഇസ്ലാമിനെ കൂട്ടുപിടിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ശബരിമല വിഷയം വന്നപ്പോൾ പോലും ഒരു ഹിന്ദു സംഘടനകളുമായി ചർച്ചയ്ക്കിരിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ ക്രിസ്ത്യൻ സംഘടനകളുമായും സർക്കാർ ചർച്ചയ്ക്കിരിക്കുന്നില്ല. ഇതെല്ലാം ഒരു മതത്തിനെ മാത്രം അധിഷ്ഠിതമായാണ് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ പോയാൽ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ രീതിയെ നല്ല രീതിയിൽ തന്നെ ബാധിക്കും. ഈ വിഷയത്തിൽ എത്രയും വേഗം നല്ല ഒരു നിലപാടെടുക്കാൻ സർക്കാരിന് സാധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എത്രയും സമയം നമ്മളോടൊപ്പം ചിലവഴിച്ചതിന് നന്ദി സർ.